നെടുമ്പാശ്ശേരി പഞ്ചായത്ത് ഭരണം യുഡിഎഫിന് നഷ്ടമായി. 14-ാം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി എൻഎസ് അർച്ചന വിജയിച്ചതോടെയാണ് യുഡിഎഫിന് ഭരണം നഷ്ടമായത്. യുഡിഎഫിൽ നിന്ന് സീറ്റ് പിടിച്ചെടുക്കുകയായിരുന്നു എൽഡിഎഫ്.
നെടുമ്പാശ്ശേരി പഞ്ചായത്തിലെ 10-ാം വാർഡ് അത്താണി കൽപ്പക നഗർ ഉപതെരഞ്ഞെടുപ്പിലാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി എൻഎസ് അർച്ചന അട്ടിമറി വിജയം നേടിയത്. 98 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. ഇതോടെ യുഡിഎഫിന് ഭരണം നഷ്ടപ്പെടുകയായിരുന്നു. എതിർ സ്ഥാനാർത്ഥിയായിരുന്ന യുഡിഎഫിലെ സ്വാതി ശിവനെയാണ് അർച്ചന പരാജയപ്പെടുത്തിയത്.
എല്ലാ വോട്ടർമാർക്കും ഞാൻ എന്റെ ഒത്തിരി സ്നേഹത്തോടു കൂടി നന്ദി പറയാണ്. എന്റെ അവസ്ഥയിൽ എല്ലായ്പ്പോഴും കൂടെ നിന്നിട്ടുള്ള ആൾക്കാരാണ്. Thank you, thank you so much. ഞാൻ ജയിക്കും എന്നുള്ളത് ഉറപ്പായിരുന്നു. എത്ര കിട്ടും എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ ഒന്നും ആലോചിക്കാൻ പോയിട്ടില്ല, അതുകൊണ്ടാണ്.
ആകെയുള്ള 1094 വോട്ടർമാരിൽ 859 പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അർച്ചനയ്ക്ക് 395 വോട്ടും സ്വാതിക്ക് 295 വോട്ടുമാണ് ലഭിച്ചത്. എൻഡിഎ സ്ഥാനാർത്ഥി നീതു ജയേഷിന് 167 വോട്ടും ലഭിച്ചു. കഴിഞ്ഞ തവണ കോൺഗ്രസിലെ സന്ധ്യാനാരായണപിള്ള 87 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. 19 അംഗങ്ങളുള്ള പഞ്ചായത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികൾക്കും 9 സീറ്റ് വീതമാണ് ലഭിച്ചത്. മുന്നണി ഭരണം പ്രതിസന്ധിയിലായതോടെ സ്വതന്ത്രനായി വിജയിച്ച കോൺഗ്രസ് വിമതന് പ്രസിഡന്റ് സ്ഥാനം നൽകിയാണ് യുഡിഎഫ് അധികാരത്തിലെത്തിയത്. സന്ധ്യാനാരായണപിള്ളയായിരുന്നു വൈസ് പ്രസിഡന്റ്. എന്നാൽ 2.5 വർഷത്തിന് ശേഷം വൈസ് പ്രസിഡന്റ് സ്ഥാനം ഒഴിയുന്നതിനിടെ നേതൃത്വവുമായി കലഹിച്ച സന്ധ്യ വൈസ് പ്രസിഡന്റ് സ്ഥാനം ഒഴിയുന്നതോടൊപ്പം പഞ്ചായത്ത് അംഗത്വവും രാജിവെച്ചതോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി വിജയിച്ചതോടെ കക്ഷിനില എൽഡിഎഫ് 10, യുഡിഎഫ് 9 എന്നിങ്ങനെയായി. അർച്ചനയുടെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് എൽഡിഎഫ് പ്രവർത്തകർ അത്താണിയിലും പരിസര പ്രദേശങ്ങളിലും പ്രകടനം നടത്തി. kairali news, Kochi.